Thank you friends for joining in this live. Thank you for watching. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നു, ഇതാ ഞാൻ പുതിയ ഒന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കും. ഒരു പ്രോഫസി, ഒരു വലിയ പ്രോമിസ് നമ്മളവിടെ കാണുകയാണ്. ദൈവമായ കർത്താവ് തൻ്റെ ജനത്തിന് കൊടുക്കുന്നൊരു വാഗ്ദാനമാണ്, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു. ദൈവത്തിന്റെ മഹാശക്തി, മനുഷ്യവർഗത്തോടുള്ള കാരുണ്യം, ദൈവത്തിന്റെ അഗോചരമായ വഴികൾ, ഇതൊക്കെ നമുക്ക് അധ്യായത്തിൽ കാണാൻ പറ്റും. പതിനാറാമത്തെ വാക്യത്തിൽ സമുദ്രത്തിൽ വഴിയും പെരുവെള്ളത്തിൽ പാതയും ഉണ്ടാക്കും. നമുക്കറിയാം, നമ്മൾ പകച്ചു നിൽക്കുന്ന സമയങ്ങളിൽ മുമ്പിൽ വഴി കാണാതെ പെരുവെള്ളം മാത്രം കാണുമ്പോൾ ആ പെരുവെള്ളത്തിൽ ഒരു പാത ഉണ്ടാക്കാൻ കഴിയുന്ന ദൈവം, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ചരിത്രം ഉള്ള ദൈവം, ആ ദൈവമാണ് നമ്മോട് സംസാരിക്കുന്ന ദൈവം പറയുന്നു, ഞാനൊരു പുതിയ കാര്യം ചെയ്യും. ദൈവം എപ്പോഴും പുതുമകളുടെ ദൈവമാണ്. ദൈവത്തിനെപ്പോഴും പുതിയ കാര്യങ്ങൾ, നമ്മൾ അതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. മിസ്റ്റീരിയസ് ആയ വഴികളിലൂടെ ദൈവം സഞ്ചരിക്കും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികൾ പോലെയല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങൾ പോലെയുമല്ല. അപ്പൊ നമ്മുടെ വിചാരങ്ങളെക്കാൾ വളരെ ഉന്നതമായ, വ്യത്യസ്തമായ, ശ്രേഷ്ഠമായ വിചാരങ്ങളുള്ള, നമ്മുടെ വഴികളെക്കാൾ ഉന്നതമായ വഴികളുള്ള ദൈവം. ആ അധ്യായത്തിന്റെ ഒരു വലിയ ബ്യൂട്ടിയാണ് നമ്മൾ ഈ കാണുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ. അവിടെ പറയാണ്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഇതേ മാതൃകയിലുള്ളൊരു പ്രവചനം വെളിപ്പാടിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാം. ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ, ഇതാ ഞാൻ സകലത്തെയും പുതുതാക്കുന്നു. അപ്പൊ സകലതും പുതുതാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മൾ അവിടെ കാണുക. ദൈവം സകലതും പുതുതാക്കുന്നു.
നമ്മുടെ കമ്പ്യൂട്ടറിൽ ഒരു ബട്ടൺ ഉണ്ട്, റിഫ്രഷ്. ഫ്രഷ്, വീണ്ടും ഫ്രഷ് ആക്കുന്നു, അതാണ് റീഫ്രഷ്. വീണ്ടും ഫ്രഷ് ആക്കുന്നു, വീണ്ടും പുതുതാക്കുന്നു. ഫ്രഷ് എന്ന് പറഞ്ഞാൽ പുതുതാണ്, ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ റിഫ്രഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? വീണ്ടും പുതുതാക്കുന്നു. റീസൈക്ലിംഗ് അല്ല, refresh. It's an act of God. നമ്മൾ കമ്പ്യൂട്ടറിന്റെ ബട്ടണെ കാണുമ്പോൾ, റിഫ്രഷ് ബട്ടൺ കാണുമ്പോൾ, അല്ലെ എഫ് ഫൈവ് കാണുമ്പോൾ ഓർക്കണം, it's an act of God. ദൈവം പുതുതാക്കുകയാണ് റിലേഷൻഷിപ്പിനെ, ആറ്റിറ്റ്യൂഡിനെ, ചിന്തകളെ. പർവ്വതങ്ങൾ പുതുവീഞ്ഞ് ഒഴുക്കും എന്നാണ് പ്രോമിസ്, പ്രോഫസി അല്ലെങ്കിൽ പ്രോഫറ്റിക്കൽ പ്രോമിസ്. പർവ്വതങ്ങൾ പുതുവീഞ്ഞൊഴുക്കും. എന്താ പർവ്വതം? നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലങ്ങൾ, ചിന്താകുലങ്ങൾ, തടസ്സങ്ങൾ. ബൈബിൾ സിംബോളിക്കലായിട്ട് പർവ്വതങ്ങൾ എന്ന് പറയുന്നത് സെറുബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ. അപ്പൊ നമുക്ക് തടസ്സമായി തോന്നുന്ന, പ്രതികൂലമായി തോന്നുന്ന, പ്രതിബന്ധമായി തോന്നുന്ന ആ പർവ്വതം നമുക്ക് വേണ്ടി എന്ത് ചെയ്യാണ്? പുതുവീഞ്ഞ് ഒഴുക്ക്. പുതുവീഞ്ഞ് എന്താണ്? New wine. പുതുവീഞ്ഞ് ലഹരി പിടിപ്പിക്കുന്നതാണ്, ഉത്സാഹഭരിതരാക്കുന്നതാണ്, ആവേശ പൂരിതരാക്കുന്നതാണ്. നമുക്ക് റിഫ്രഷ്മെന്റ്, റിഫ്രഷ് ആക്കുന്നതാണ്. അതാണ് ഇവിടെ ദൈവം പറയുന്നത്, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, ഞാൻ ജെറുസലേമിനെ ഒരാനന്ദമായും അവളുടെ ജനത്തെ ഒരാഹ്ലാദമായും പുനഃസൃഷ്ടിക്കാൻ പോകുന്നു. ദൈവം സന്തോഷത്തെ പുനഃസ്ഥാപിക്കാൻ പോവാണ്. ദാവീദിന്റെ പ്രസിദ്ധമായ പ്രാർത്ഥനയുണ്ട്, അമ്പത്തി മൂന്നാം മസ്മൂറ. അമ്പത്തിയൊന്നാം മസ്മൂറയിൽ ദാവീദ് പ്രാർത്ഥിക്കുന്ന എന്താണ്? Restore unto me the joy of your salvation. ദൈവമേ, നിന്റെ രക്ഷയുടെ സന്തോഷം എന്നിൽ പുനഃസ്ഥാപിക്കണം. റിഫ്രഷാണ്, റിസ്റ്റോർ ചെയ്യുകയാണ്.
രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. രക്ഷ നഷ്ടപ്പെടുന്നില്ല. ദാവീദ് രക്ഷ തിരിച്ചു തരാനെന്ന് പറഞ്ഞിട്ടില്ല. He secure in the hands of God. എവിടെ പോയാലും ദൈവം അവിടെ ഉണ്ടെന്ന് ദാവീദിനാണ്. ദാവീദ് പറയുന്നുണ്ട്, ഞാൻ ഉഷസിന്റെ ചിറക് ധരിച്ച് ദൂരെ ദൂരെ പോയി, അവിടെ ദൈവമുണ്ട്. പാതാളത്തിൽ പോയി കിടക്ക വിരിച്ചാൽ അവിടെയും ദൈവമുണ്ട്. ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കുവാനോ അകന്നിരിക്കുവാനോ തനിക്ക് സാധിക്കുകയില്ല. ഇതേ സത്യമാണ് അപ്പോസ്തല പ്രവൃത്തി പതിനേഴിൽ ഏതൻസിൽ പ്രസംഗിക്കുമ്പോൾ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, അവനിൽ നിന്ന് നാം ആരും അകന്നിരിക്കുന്നില്ല, നാം എല്ലാവരും അവനിലാണ് ചരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നത്. ദൈവത്തിലാണ് നാം എല്ലാവരും ആയിരിക്കുന്നത്. പക്ഷേ ആ രക്ഷയുടെ സന്തോഷം എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ദാവീദ് പ്ലീഡ് ചെയ്യാണ്, restore unto me the joy of thy salvation. കർത്താവെ, അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എന്നിലേക്ക് തിരികെ പകരണമേ. പർവ്വതങ്ങൾ പുതുവീഞ്ഞൊഴുക്കുക. അപ്പൊ റിലേഷൻഷിപ്പാണ്. അപ്പൊ ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മെ ലഹരി പിടിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സന്തോഷം നമുക്ക് ലഭിക്കണമെങ്കിൽ എന്താ അവിടെ പറയുന്നേ? ഒരു കാര്യം പറയുകയാണ്, പതിനെട്ടാമത്തെ വാക്യം, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. Do not remember the former things. ദൈവത്തിന്റെ രക്ഷ ഇന്നാണ്. അപ്പൊ അത് എൻജോയ് ചെയ്യണമെങ്കിൽ, ആ സന്തോഷം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പൂർവിക കാര്യങ്ങൾ അനുസ്മരിക്കുകയോ അവ നിന്റെ മനസ്സിലേക്ക് വരികയോ ചെയ്യരുത്. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പദം പറഞ്ഞ് കരഞ്ഞ് വൈരാഗ്യം, വെറുപ്പ്, നീരസം, പക, ഭിന്നത, വിദ്വേഷം, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് വികാരങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ കുത്തി നിറയ്ക്കുന്നവർക്ക് ഒരിക്കലും ഈ രക്ഷയുടെ ആനന്ദത്തെ അനുഭവിക്കാൻ കഴിയുകയില്ല. പഴയ കാര്യം അതാണ് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയാണ്, ഒന്നു മാത്രം ഞാൻ ചെയ്യുന്നു, പിന്നിലുള്ളത് മറന്ന് മുന്നിലുള്ള ആ പരമവിളിയുടെ ലാക്കിലേക്ക് വിരുദിനു വേണ്ടി ഞാൻ ഓടുന്നു. ആ വലിയ ഗോളിലേക്ക് നമ്മൾ ചെല്ലണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ചെയ്യേണ്ടത്, we have to forget the former things. കഴിഞ്ഞ നാളുകളിൽ നടന്ന ഒത്തിരി ഓർമ്മകൾ, ദുരന്തങ്ങളുടെ വേദനിപ്പിക്കപ്പെട്ട ഓർമ്മകൾ, നെഗറ്റീവായിട്ടുള്ള സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, അപമാനിക്കപ്പെട്ടത്, അവഹേളിക്കപ്പെട്ടത്, അവഗണിക്കപ്പെട്ടത്, ആക്ഷേപിക്കപ്പെട്ടത്, അത്തരത്തിലുള്ള ഓർമ്മകൾ മുഴുവൻ മനസ്സിൽ നിന്ന് മായയ്ക്കുക. പൂർവിക കാര്യങ്ങൾ നീ അനുസ്മരിക്കരുത്. പൗലോസ് പറയുകയാണ്, there is a set goal before me. Yeah, ഞാൻ അതിനുവേണ്ടി പോവുകയാണ്, പക്ഷേ പിന്നിലുള്ളത് മറന്നിട്ട്. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ തെറ്റുകൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, അബദ്ധങ്ങൾ, നിന്ദകൾ, ദുഷികൾ, പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ, കഷ്ടത, സങ്കടം എല്ലാം പരിശുദ്ധ റൂഹായിൽ ആശ്രയിച്ച് വിസ്മരിക്കുക. പൊറുക്കുക എന്ന് പറഞ്ഞാൽ മറക്കുക എന്നാണ്. അതാണ് ഈ തിരുവെഴുത്തിൽ ഈ പ്രഭാതത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പൂർവിക കാര്യങ്ങൾ നിന്റെ മനസ്സിലേക്ക് വരികയോ അവ നിന്നെ അലോസരപ്പെടുത്തുകയോ ചെയ്യരുത്. കാരണം ദൈവം പുതിയ ഒരു കാര്യം ചെയ്യാൻ പോവാ. മരുഭൂമിയിൽ ഒരു നദിയും നിർജ്ജന പ്രദേശത്ത് ഒരു നീരുറവയും തുറക്കാൻ പോവുകയാണ്. ഇസ്രായേൽ പാളയത്തിലേക്ക് വെള്ളം കുതിച്ച് ഒഴുകുകയാണ്. മരുഭൂമിയിലൂടെ വെള്ളം ഒഴുകുന്നു എന്ന് പറഞ്ഞാൽ ചൂട് പിടിച്ച മണലിൽ വെള്ളം വന്ന് ആ വെള്ളമെല്ലാം ആവിയായിപ്പോയി വീണ്ടും ആ വെള്ളം മണലിലോട്ട് ഊർന്നിറങ്ങി വീണ്ടും മണലിൽ കൂടെ വെള്ളം ഒഴുകുകയാണ്. ഇസ്രായേൽ പാളയത്തിൽ നാൽപ്പത് ലക്ഷം ആളുകൾ ആ വെള്ളം കുടിച്ച് ദാഹം തീർത്തിട്ട് പാളയത്തിന് പുറത്തേക്ക് ആ വെള്ളം ഒഴുകുകയാണ്. പാളയത്തിന്റെ പുറത്തിപ്പം വെള്ളം ഒഴുകുക. നാൽപ്പത് ലക്ഷം ആളുകൾ കുടിച്ച് ദാഹം തീർത്തു. ഇപ്പൊ എന്താ സംഭവിക്കുന്നേ? ഇരുപതാമത്തെ വാക്യം, ഏശയ്യാ നാൽപ്പത്തി മൂന്ന് ഇരുപത്. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപക്ഷികളും എന്നെ ബഹുമാനിക്കും. പാളയത്തിനു പുറത്തുള്ള കാട്ടുമൃഗങ്ങൾ, കുറുക്കന്മാർ, ഒട്ടകപക്ഷികൾ, അവരിലേക്ക് ഈ വെള്ളം ഒഴുകി ചെല്ലുകയാണ്. അത് കുടിച്ചിട്ട് ആ കുറുക്കനും ഒട്ടകപക്ഷിയും ഒക്കെ ഈ ദൈവത്തെ ബഹുമാനിക്കുകയാണ്. പാളയത്തിലെ ജനത്തിന്റെ ദാഹം തീരുമ്പോൾ പാളയത്തിന് പുറത്തുള്ളവർ ദൈവത്തെ ബഹുമാനിക്കാൻ തുടങ്ങും. ഇതാണ് യേശു കർത്താവ് പറഞ്ഞത്, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. പഴയ കാര്യങ്ങളെ വിസ്മരിച്ച് ക്രിസ്തു നമുക്ക് വച്ചിരിക്കുന്ന ആ വലിയ ധനത്തെ കണ്ടുകൊണ്ട് ആ നിത്യതയിലെ പരമവിളിയുടെ ലാക്കിലേക്ക് ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടെ ഓടുമ്പോൾ, പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്ന പോലെ ഇവരും ഐക്യതയിൽ തികഞ്ഞവരാകേണ്ടതിന് എന്ന ആ ക്രിസ്തുവിന്റെ പ്രാർത്ഥനയെ അന്വർത്ഥമാക്കിക്കൊണ്ട്, സാക്ഷാത്കരിച്ചുകൊണ്ട് ഒന്നിച്ച് കുതിക്കുമ്പോൾ വിശുദ്ധ ലിഖിതത്തിന്റെ പൂർത്തീകരണമായി വിശ്വാസ സമൂഹത്തിൽ നിന്ന്, ഇസ്രായേൽ പാളയത്തിൽ നിന്ന് ജലത്തിന്റെ നദികൾ പാളയത്തിന് പുറത്ത് കുറുക്കന്മാരിലേക്കും ഒട്ടക പക്ഷികളിലേക്കും കാട്ടുമൃഗങ്ങളിലേക്കും ഒഴുകിയതുപോലെ പ്രസാദവരത്തിന്റെ വലിയ നദികൾ ഒഴുകും. ഇതാണ് പ്രോമിസ്. എന്തായിരുന്നു പ്രോമിസ്? പൂർവിക കാര്യങ്ങൾ നീ അനുസ്മരിക്കുകയോ അവ നിന്റെ മനസ്സിലേക്ക് വരികയോ ഇല്ല, ഞാൻ സകലത്തിനെയും പുതുതാക്കുന്നു. അപ്രകാരമുള്ള ഒരു പുതുക്കപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അത് നമ്മുടെ ജീവിതത്തിന്റെ ഹൃദയത്തിന്റെ ആഴത്തിലുള്ള ആഴത്തിലുള്ള ഒരു പ്രാർത്ഥന ആയിത്തീരട്ടെ എന്ന് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം.
താതൻ ശ്ലോമോ ഗബ്രിയേൽ മൂലം മേലിന്ന ധന്യ മറിയാമിനു നൽക പേട്ടു തീപ്പൂണ്ടോൻ വായിൽ തിങ്ങും ശ്ലോമോ ചൊന്നാൻ നാഥൻ നിൻ കൂടെ തന്നുദയം നിന്നിൽ. ശ്ലോമോ തന്നിബിയന്മാർക്കും ശ്ലോമോ തൻ ശ്ലീഹൻ മാർക്കും ശ്ലോമോ ശ്ലോമോ നാഥങ്കൽ കൂറേറും സഹദേന്മാർക്കും ശ്ലോമോ തന്മക്കൾ വസിക്കും പരിശുദ്ധ സഭയ്ക്കും ശ്ലോമോ. നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ ചൊല്ലി തന്നത്താദരയോർക്കേണം. നയവാൻമാർ പുണ്യപേട്ടോ ഒന്നീ ചേകുമവർ കാശ്വാ സംസ്വർഗേ പുത്രൻ ദൈവം.